സരോജ് ദാസ് എന്ന് പറയുന്ന ആൾ ഒഡീഷയിൽ സാധാരണ രീതിയിൽ എന്നത്തെയും പോലെ തന്നെ എന്താക്കുകയാണ്, ഒരു കടയിൽ പോയി ചായ കുടിക്കുകയാണ്. ചായ കുടിക്കുന്ന ടൈമിന് ആ കടയിലെ ടി വിയിൽ ഒരു വാർത്ത വരികയാണ്. രണ്ടുപേരെ വാഹനം കയറ്റി മരിച്ചിട്ടുണ്ട്. അവരുടെ മുഖം ആർക്കും തിരിയാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ഉള്ളത്. ഇദ്ദേഹത്തിൻ്റെ ബോഡി ആർക്കെങ്കിലും തിരിച്ചറിയുന്നവർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുക എന്ന രീതിയിലായിരുന്നു ആ വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. ആ വാർത്ത നോക്കുന്ന ടൈമിന് അതിലുണ്ടായ മരിച്ച ആളെ ഇദ്ദേഹത്തിൻ്റെ ഏട്ടത്തിയുമായിട്ടുള്ള എല്ലാ സാമ്യവും ഇദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറ് മെയ് ഏഴിന് കൽപ്പനാദാസിനെയും അതുപോലെ തന്നെ കൽപ്പനാദാസിൻ്റെ മകളെയും അതിദാരുണമായി കൊലപ്പെടുത്തിയ കേസ് എങ്ങനെയാണ് പോലീസുകാർ തെളിയിച്ചത് എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇയാൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കാര്യം പറയുകയാണ്, എൻ്റെ ഏട്ടത്തിയുടെ എല്ലാ സാമ്യവുമുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ഏട്ടത്തിക്ക് ആ ഡ്രസ്സ് ഉണ്ട്, അതുപോലെ തന്നെ ആ സിറ്റുവേഷനിലുണ്ടായ ഡ്രസ്സും കാര്യങ്ങളെല്ലാം എൻ്റെ ഏട്ടത്തിക്ക് ഉണ്ട് എന്ന കാര്യം പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നേരെ എന്താക്കുകയാണ്, ഇദ്ദേഹത്തിനെ കൊണ്ടുപോയിട്ട് ഛത്തീസ്ഗഡിലോട്ട് കൊണ്ടുപോവുകയാണ്. ഛത്തീസ്ഗഡിൽ കൊണ്ടുപോയതിനു ശേഷം ബോഡി ഐഡൻറ്റിഫൈ ചെയ്യുന്ന നേരത്തെ ഇദ്ദേഹം പറഞ്ഞത് എൻ്റെ ഏട്ടത്തി തന്നെയാണെന്ന്. അന്നേരം ഏട്ടത്തിയുടെ ഭർത്താവിന് എന്താക്കുകയാണ്, പോലീസുകാർ കോൺടാക്ട് ചെയ്തതിന് ശേഷം അങ്ങോട്ട് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് അന്നേരം ഇയാൾ നോക്കിയപ്പോൾ പറയുകയാണ്, ഇത് തന്നെയാണ് എൻ്റെ ഭാര്യയും എൻ്റെ മകളുമാണ് എന്ന് പറയുകയാണ്. അതിനുശേഷം എന്താക്കുന്നുണ്ട്, ഈ ഭർത്താവാണോ കൊലപ്പെടുത്തിയതെന്ന് പോലീസുകാർക്ക് തിരിയാൻ വേണ്ടി ഈ ഭർത്താവിനെ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ എങ്ങനെയാണ് വിവാഹ ബന്ധം കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ്. ഞങ്ങൾ സ്നേഹിച്ചിട്ടാണ് വിവാഹം കഴിച്ചത്, അതിനുശേഷം ഞങ്ങളുടെ ദാമ്പത്യം വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു, സാധാരണ രീതിയിൽ ജീവിക്കാൻ നല്ല വളരെയധികം ബുദ്ധിമുട്ടിയിട്ടായിരുന്നു ഞങ്ങൾ ജീവിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ ഞങ്ങൾക്കൊരു പെൺകുഞ്ഞും കൂടി ജനിച്ചിട്ടുണ്ടായിരുന്നു. ഇവക്കാണെങ്കിലോ ടൂറ് പോകണം, അതുപോലെ തന്നെ അവിടെ പോകണം, ഇവ എവിടെ പോകണം എന്ന രീതിയിൽ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. ഇതൊന്നും എൻ്റെ സാമ്പത്തിക ഗതിയുമായിട്ട് ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ ഇതെല്ലാം നിരസിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവളും ഞാനുമായി ഡെയിലി എന്താകുകയാണ്, വഴക്കാവുകയാണ്. വഴക്കായത് കൊണ്ട് തന്നെ ഞങ്ങൾ പത്ത് വർഷം മുമ്പേ ഞങ്ങൾ രണ്ടുപേരും പിരിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എന്താക്കുന്നുണ്ട്, ഇവളുടെ വീട്ടുകാരും വിളിച്ചു കൊണ്ടുവന്നിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, ഇവൻ പറഞ്ഞ സത്യം തന്നെയാണ് എന്ന് ഇവർക്ക് തിരിയാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വീട്ടുകാരെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിന് ഇവർ പറഞ്ഞു, ആ അതുപോലെ തന്നെ അവനുമായി പിണങ്ങിയിട്ട് പത്ത് വർഷത്തോളമായി വീട്ടിൽ. അപ്പോൾ ഇവൾക്ക് നല്ല വിദ്യാഭ്യാസമുള്ളത് കൊണ്ട് തന്നെ എന്താക്കിയിട്ടുണ്ടായിരുന്നു, അവിടെ ഉണ്ടായ എം എൽ എ ആയ അനൂപ് കുമാർ സായി എന്താക്കിയിട്ടുണ്ടായിരുന്നു, അവരോട് പറഞ്ഞിട്ട് അവരുടെ എം എൽ എ ഓഫീസിൽ തന്നെ ഒരു പണി എന്താക്കിയിട്ടുണ്ടായിരുന്നു, ഇവക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എം എൽ എ ഓഫീസിലോട്ട് ഇവൾ നിരന്തരമായി അവിടെ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ അനൂപ് കുമാർ സായി എന്ന് പറയുന്ന ആൾ വെറുതെ ഒന്നായിരുന്നില്ല ഇവക്ക് അവിടെ ഒരു പണി വാങ്ങിച്ചു കൊടുത്തത്. കാണാൻ നല്ല രസമുള്ളൊരു പെൺകുട്ടി, അതുപോലെ തന്നെ വലിയ വയസ്സൊന്നും ആയിട്ടില്ല, ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ. അതൊക്കെ കൊണ്ട് തന്നെ എന്താക്കിയിട്ടുണ്ടായിരുന്നു, ഇവളെ ചെറിയ രീതിയിലുള്ള മോഹവും കാര്യങ്ങളെല്ലാം ഇയാളെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെയായിരുന്നു അവൾക്ക് എം എൽ എ ഓഫീസിൽ ഇയാൾ ജോലി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ എം എൽ എ എന്താക്കിയിട്ടുണ്ടായിരുന്നു, ഇയാൾക്ക് പുതിയ പിന്നെ കുറേ ബിൽഡിങ്ങും കാര്യങ്ങളെല്ലാം ഉള്ളൊരു ആളായിരുന്നു ഈ എം എൽ എ എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇയാൾ പുതിയൊരു വില്ല എടുത്തിട്ടുണ്ടായിരുന്നു. ആ വില്ലയിൽ തന്നെ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് ഫസ്റ്റ് ഫ്ലോർ ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അവിടത്തേക്ക് താമസം മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇയാൾ ഡെയിലി പോവുകയും ഇവളുമായി ബന്ധപ്പെടുകയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങൾ പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പൊളിറ്റിക്കലായിട്ട് ആരെങ്കിലും ഇയാൾക്കെതിരെ ഉപയോഗിക്കുമെന്നത് കൊണ്ട് തന്നെ ഇയാളൊരു എം എൽ എയും കൂടിയാണല്ലോ, അതൊക്കെ കൊണ്ട് തന്നെ ഇത് പുറത്തറിയാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് എന്താക്കിയിട്ടുണ്ടായിരുന്നു, ഇയാൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടായിരത്തി പതിനാറ് മെയ് ആറിന് എന്താക്കിയിട്ടുണ്ടായിരുന്നു, ഇവരുടെ വീട്ടിൽ ഡെയിലി വഴക്കുണ്ടാവുകയായിരുന്നു. ആ വഴക്കിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മെയ് ആറിന് എന്താക്കിയിട്ടുണ്ടായിരുന്നു, വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാകുക. അതായത് ഇയാൾ പുതിയ ഏത് ബിൽഡിങ്ങും കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ ഏത് സ്ഥലം എടുത്താലും അതുപോലെ തന്നെ എന്തെടുത്താലും ഇവളെ പേരിൽ ഒരിക്കലും എടുക്കില്ല, കൽപ്പനാദാസിൻ്റെ പേരിൽ ഒരിക്കലും ഒരു സാധനം എടുക്കില്ല. ഒന്നെങ്കിൽ ഇയാളെ പേരിൽ അല്ലെങ്കിൽ ഇയാളെ ഭാര്യയുടെ പേരിലായിരിക്കും. ഇതും മണ്ടും കൊണ്ട് എന്താക്കാണ് ഡെയിലി വഴക്കാണ്. അതുപോലെ തന്നെ ഇവളെ വിവാഹം ഇദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വിവാഹം കഴിക്കണം എന്ന രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളിലാവുകയാണ്. ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഇവളോടൊരു കാര്യം പറയുകയാണ്, എന്തായാലും നിന്നെ ഞാൻ എന്താക്കാം വിവാഹം കഴിക്കാം, പക്ഷേ ഛത്തീസ്ഗഡിലുള്ള അമ്പലത്തിൽ പോയിട്ടായിരിക്കും വിവാഹം കഴിക്കുന്നത് എന്ന കാര്യം പറയുകയാണ്. നമുക്ക് എന്താക്കാം ഉടനെ തന്നെ നാളെ തന്നെ നമുക്ക് പോകാം എന്ന കാര്യം പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടായിരത്തി പതിനാറ് മെയ് ഏഴിന് എന്താക്കിയിട്ടുണ്ടായിരുന്നു, കൽപ്പനാദാസിൻ്റെ മകളും അതുപോലെ തന്നെ കൽപ്പനാദാസും ഈ M L A M L എന്റെ വിശ്വസ്തനായ ഡ്രൈവറും കൂടിയിട്ട് എന്താകും പോവുകയാണ്. ഈ ഛത്തീസ്ഗഡ് പോകുന്ന ഇടയിൽ ഏകദേശം നല്ല ദൂരത്തിയപ്പോൾ എന്താക്കുന്നുണ്ട്, ഛത്തീസ്ഗഡിൽ എത്താനായ ടൈമിൽ എന്താക്കുന്നുണ്ട്, അമ്പലത്തിലോട്ട് എത്താനായ ടൈമിൽ ഇവർ വണ്ടി കിടന്ന് പിന്നെ അടിയാകുകയാണ്. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ അടിയാകുന്ന ടൈമിന് ഡ്രൈവറിനോട് പറഞ്ഞ് വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് എന്താക്കുകയാണ്, ഈ എം എൽ എ അവളെ പുറത്തോട്ട് വിളിക്കുകയാണ്. കൽപ്പനാദാസിനെ പുറത്തോട്ട് വിളിച്ചിട്ട് വണ്ടിയുടെ ഡിക്കി തുറന്നിട്ട് അതിലുണ്ടായ ഇരുമ്പ് വടി വെച്ചിട്ട് എന്താക്കുകയാണ്, ഇവളെ തലക്കടിച്ച് കൊലപാതകം ചെയ്യുകയാണ്. ഇത് കണ്ട രണ്ട് വിറ്റ്നസ് ആയിരുന്നു, ഒന്ന് അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായ ഡ്രൈവറും അതുപോലെ തന്നെ കൽപ്പനാദാസിൻ്റെ പതിനഞ്ച് വയസ്സോളം കഴിഞ്ഞ മകളും. ആ മകളെ എന്താക്കുകയാണ്, തലക്കടിച്ച് കൊലപാതകം ചെയ്ത ചെയ്യുകയാണ് അവിടെ വെച്ചിട്ട് തന്നെ. ഈ ഡ്രൈവറിന് വിശ്വസ്തത ഉള്ളത് കൊണ്ട് തന്നെ എന്താക്കിയിട്ടുണ്ടായിരുന്നു, ഡ്രൈവറിനോട് പറയുകയാണ്, ഇവർ രണ്ടുപേരുടെയും ബോഡി ഇവിടെ ഇടുകയാണെങ്കിലും മുഖം ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആൾക്കാരാരെങ്കിലും എൻ്റെ അടുത്തോട്ട് വരും, അതൊക്കെ കൊണ്ട് തന്നെ ഈ ബോഡിയുടെ മേലോട്ട് എന്താക്കുക, ഈ രണ്ട് ബോഡിയും ഒരുമിച്ച് വെച്ചതിന് ശേഷം ഇവരുടെ തലക്ക് മേലെ വണ്ടി കയറ്റിയിട്ട് ഇവരെ രണ്ടുപേരുടെ മുഖം തിരിയാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നീ ആക്കണമെന്ന് പറയുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഡ്രൈവർ ഇവർ രണ്ടുപേരും കൂടിയിട്ട് വണ്ടി കയറ്റിയിട്ട് ഡ്രൈവർ എന്താക്കുകയാണ്, ഇവർ രണ്ടുപേരുടെ മുഖത്തൊരു മൂന്നാല് കൂടി കയറ്റുകയാണ്. കയറ്റിയതിന് ശേഷം മുഖം മുഴുവൻ വികൃതമാകുകയാണ്. വികൃതമാക്കി ഇവരെ കാണാൻ പറ്റി കണ്ടാൽ ഒരാൾ കണ്ടാൽ ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല എന്ന സിറ്റുവേഷനിൽ ആ ബോഡി ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്താക്കുന്നുണ്ട്, പോലീസുകാർ കേസെല്ലാം അന്വേഷിച്ചിട്ട് ഈ എം എൽ എന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ എം എൽ എ വളരെയധികം പൊളിറ്റിക്കലായിട്ട് ഇൻഫ്ലുവൻസും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഈ കേസ് എന്താക്കിയിട്ടുണ്ടായിരുന്നു, ആ കേസ് ഇങ്ങനെ പല തരത്തിൽ പൊളിറ്റിക്കലായിട്ട് മാറ്റിയിട്ട് ഈ കേസിൻ്റെ ഹിയറിങ്ങും കാര്യങ്ങളെല്ലാം പറയാനും വേണ്ടിയിട്ട് ലോങ് ആയിട്ട് ഇദ്ദേഹം ഇങ്ങനെ വെക്കുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും ഈ കേസിൻ്റെ വിധി കോടതി വിധിച്ചിട്ടുണ്ടായിരുന്നു. ആ കേസ് കോടതി വിധിച്ചത് ഈ ടൈമിന് രണ്ടുപേർക്കും കടുത്ത ശിക്ഷ കോടതി വിധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന് പ്രതീക്ഷിച്ചു. Signing off, it's me Afru.